അച്ഛനും അമ്മയ്ക്കും മക്കളോടുള്ള സ്നേഹമാണ് ഏറ്റവും പവിത്രമായ സ്നേഹമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലത് അങ്ങനെയാണോ? നീ എൻ്റെ മകനാണ്, ഞാൻ പറയുന്നത് കേൾക്കണം. നീ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി, നീ സ്ലീവ്ലെസ് ഇടണ്ട, നീ ഷോർട്ട്സ് ഇടണ്ട, ഞാൻ പറയുന്ന സബ്ജക്റ്റ് എടുത്താൽ മതി, നീ ആ കോളേജിൽ പോണ്ട, നീ അവിടെ പോണ്ട, ഞാൻ പറയുന്ന ചെറുക്കനെ കല്യാണം കഴിച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ അച്ഛനമ്മമാരുടെ ഇഷ്ടങ്ങൾ പല കാര്യങ്ങളിലും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ലാതെ അവർക്കും ഇഷ്ടമുണ്ട്, അവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതും ഒരു വ്യക്തിയാണ് എന്ന് ചിന്തിച്ച് പെരുമാറുന്ന എത്ര പേരൻസ് ഉണ്ട്? നിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ്, നീ എൻ്റെ ചെലവിലാണ് ജീവിക്കുന്നത്, അപ്പം ഞാൻ പറയുന്നത് കേൾക്കണം. ഇങ്ങനെ പറയുന്ന എത്ര പേരൻസ് ഉണ്ട്? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അവരുള്ളത് കൊണ്ടാണ് നമുക്ക് പാരൻസ് ആവാൻ കഴിഞ്ഞത്. അടിമത്വം അല്ല അവരെ പഠിപ്പിക്കേണ്ടത്. തന്നോളം വളർന്നാൽ താനെന്ന് തന്നെ വിളിക്കണം.